ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങി എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ ബന്ദിപ്പൂർ കാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് കുളിയും ഡ്രസ്മാർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. 6:10 ആകുമ്പോഴും പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 6:25 ആയിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ. രാവിലെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ട്രാഫിക് കുറവാകും, പിന്നെ തണുപ്പുമല്ലേ. അപ്പം അതൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അല്ലെങ്കിൽ കുറച്ച് ദൂരമാകുമ്പോൾ കുട്ടികൾക്ക് ഛർദി കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ യാത്രേന്റെ. രണ്ടാൾ കണ്ട ഡിക്കിലാണ്. പിന്നെ എന്റെ അല്ലുവിന്റെ മോതിരം കുറേ മുന്നേ വാങ്ങിയ മോതിരം ഉണ്ട്, അത് കളഞ്ഞു പോയിരുന്നു. അപ്പം അത് കിട്ടിയപ്പോൾ എന്നെ ഒന്ന് കണ്ടോ, ഈ ഒരു ക്യാമറയിൽ എല്ലാവരും കാണിക്കണം പറഞ്ഞിട്ടേ കണ്ടില്ലേ. അപ്പം ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ, അവൾക്കൊരു ഇൻട്രോ പോലെ എടുക്കണം എന്ന് പറഞ്ഞെടുത്തതാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കടി എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പൊറാട്ട മുട്ടക്കറി കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അന്ന് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു തൊണ്ടവേദനയും ജലദോഷമൊന്നും ഇപ്പോഴും സുഖമായിട്ടില്ല കേട്ടോ. നല്ല തണുപ്പല്ല, അവിടെ മഞ്ഞ് പെയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എന്റെ ഒരു ഒച്ചയൊക്കെ അടഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നേരെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ രാവിലെ ഇല്ലെങ്കിൽ വൈകുന്നേരം ആ ഒരു നടുവുള്ള സമയത്ത് പോകാനേ പറ്റില്ല. കാരണം വെയിലും കാര്യമൊക്കെ ആകുമ്പോൾ കുട്ടികൾ ഭയങ്കരമായിട്ട് ഛർദിയും ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ കണ്ടില്ല ചെറിയൊരു മഞ്ഞും കാര്യമൊക്കെ ഉണ്ട്, എന്നാലും അത്ര തണുപ്പില്ല കേട്ടോ. ഇവിടെ ഒന്നും നമ്മളവിടെ വലിയ തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പുള്ളൂ. കണ്ടോ, ആദ്യക്ക് ചെവിയിൽക്കൊന്നും കാറ്റ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അവന് അല്ലാതെ തൊപ്പിയൊന്നും ഇടാൻ സമ്മതിക്കൂല. അപ്പം നമ്മൾ ചാലിയാറിന്റെ ഇതിൽ പോയിക്കൊണ്ടിരിക്കട്ടെ, എടവണ്ണ ചാലിയാർ പോയതിന്റെ ആ ഒരു ഇതിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ കുറവാണ്. ഇത് മൈസൂർക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ. നമ്മളിവിടുന്ന് 5:30 എടുക്കും കാരക്കുന്നിന്ന്. ആ കാരക്കുന്ന് എത്തുമ്പോൾ 5:30 ആവും കേട്ടോ. അപ്പം നമ്മളങ്ങനെ നിലമ്പൂരെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇങ്ങനത്തെ ഒരു യാത്ര എന്ന് പറയുമ്പോൾ റൂമും കാര്യം എടുക്കാത്ത യാത്രയിലെന്ന് പറയുമ്പോൾ നമ്മൾ ഫോണ് ചാർജൊക്കെ കുറവാകും വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കാറത്തെ ആ ചാർജർ കേടാണ്. തേക്ക് മ്യൂസിയം കേട്ടോ ഫസ്റ്റ് കണ്ടത് നമ്മൾ, മറ്റേ ആ തേക്ക് വലിയ തേക്കിന്റെ ആ ഒരു ഇത് കേട്ടോ. ഇത് രണ്ടാമത്തെ തേക്ക് മ്യൂസിയമാണ്. അപ്പോൾ ആ ഒരു കാട്ടിലൂടെ പോകണം. നമ്മൾ നിലമ്പൂരുള്ളൊരു കാട്ടിൽ ചെറുതായിട്ടുള്ളത്. അപ്പോൾ അവിടെ മാനിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, മാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല.
അപ്പോൾ രാവിലെ കുട്ടികൾ മദ്രസയൊക്കെ തിരിച്ച് വരുന്ന ആ ഒരു മദ്രസക്ക് പോവാണോ തിരിച്ച് വരികയാണോ എന്ന് അറിയില്ല കേട്ടോ, അത്രേ ടൈം ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുരം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല വ്യൂ ഒക്കെ അല്ലേ, നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴുള്ളൊരു വ്യൂ ആണ് ഇത്. നല്ല ഒരു മഞ്ഞൊക്കെ മൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നമ്മൾ ആ ഒരു ചുരത്ത് നാടുകാണി ചുരം കേട്ടോ. അപ്പോൾ അവിടെ ആന ഇറങ്ങുന്ന സ്ഥലം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണേ, മുകൾക്ക് നല്ല കയറ്റമാണ്, താഴെ ഇറക്കമാണ്, ഇവിടുന്ന് പിന്നെ ആന വരുന്നത് എങ്ങോട്ടാ പോകണം. ഞാനത് ആലോചിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കണ്ട. അപ്പോൾ ആ ഒരു വണ്ടിയത്തെ ആ കുട്ടിയുണ്ടല്ലോ, ഞങ്ങളിങ്ങനെ നോക്കി ചിരിക്കണേ. അപ്പോൾ അതതിൽ പെട്ടതാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിക്കണം കേട്ടോ. എൻ്റെ അല്ലൂനാണെങ്കിൽ വിശന്നിട്ട് വയ്യ, നിർത്തണം നിർത്തണം പറഞ്ഞപ്പോൾ നമുക്കൊരു നല്ലൊരു സ്ഥലവും കാര്യമൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത് ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ്. പണ്ടുണ്ടായിരുന്നു നമ്മൾ ബസ്സൊക്കെ കയറാൻ പോകുന്ന ആ ഒരു ചെക്ക് പോസ്റ്റാണ് കേട്ടോ. കുരങ്ങന്മാരെ കണ്ടില്ലേ, ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
അപ്പോൾ ഇവിടെ അപ്പോൾ നിങ്ങൾ രണ്ടാളെ പാട്ട് കേട്ടില്ലേ? രണ്ടാൾ പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വോയിസ് ഒന്ന് അവിടെ കട്ടാക്കിയതാണ്. അപ്പം നമ്മളിതാ തേയിലത്തോട്ടങ്ങളൊക്കെ എത്തിട്ടോ. ഇവിടെ ഈ ഒരു ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഊട്ടിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് മറ്റേ പാസ് വേണമല്ലോ. എന്താ അപ്പം പാസിൻ്റെ മറന്നു പോയിട്ടോ. അപ്പം ഞാനിവിടെ ഒരു താമരപ്പൂ പോലുള്ളൊരു മരം കേട്ടോ, അതിന്മേലുള്ള പൂവാണ്. അപ്പം നമ്മളോട് ചെക്കിങ് ആണ്. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് നിങ്ങൾ പാസ് എടുത്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, പന്തല്ലൂർ വരെ പോകുന്നുള്ളൂ എന്നാണ്. അപ്പം നമ്മൾ ദേവാല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിയപ്പം ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. പൊറോട്ട മുട്ടക്കറി ആയിരുന്നേ. അപ്പോൾ ആദ്യം കുട്ടികൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം നിറയെ കുരങ്ങന്മാരുണ്ട്, രണ്ട് പട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളെ അടുത്തേക്ക് വരുമെന്ന് പേടിച്ചിട്ടേ പിന്നെ അവരത് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ മുത്തുട്ടിയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അവളോട് പറഞ്ഞു മുന്നിൽ കുരങ്ങുണ്ട്, അതിനൊക്കെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് എവിടേക്ക് എന്തൊക്കെയോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ എടുക്കും, പിന്നെ അങ്ങോട്ട് തന്നെ പോവും. കണ്ടില്ല അവിടെ കുരങ്ങന്മാരുണ്ട്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ പേടിയായിട്ട് കണ്ടോ, രണ്ട് നായ്ക്കളുണ്ടായിട്ട് അവിടെ. അപ്പോൾ ഭയങ്കര പേടിയാണ് അവൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ എടുത്തിരുന്നത്. പിന്നെ അങ്ങോട്ട് പോയി കണ്ടില്ല, ചെറിയതൊന്നും വലുതൊന്നും. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വീഡിയോ എടുക്കാണ് കേട്ടോ. കണ്ടോ അല്ലു പേടിച്ച് നിൽക്കുകയാണേ നായ്ക്കളെ കണ്ടിട്ട്. നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ അടച്ചിടുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നമ്മളങ്ങനെ ഉള്ളിലേക്കൊന്നും ഒരു നായ ഇതുവരെ വന്നില്ല. പിന്നെ റോട്ടിൽ നിന്ന് നമ്മൾ വണ്ടി പോകണോണ്ട് അങ്ങനെ കാണില്ല. അപ്പോൾ ഭയങ്കര പേടിയാണ് നായ്ക്കളെ. ഇത് നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്തിട്ടാട്ടോ വാലാട്ടിക്കൊണ്ടിരിക്കണത്. ഇപ്പം സമയം 9:05 ആയിക്കോട്ടെ. ഇൻ്റെ കാണിക്കുമ്പോൾ അവൾ മുത്തുട്ടി ഓളെ വാച്ച് കാണിക്കണം, അവളെ ഫോട്ടോ ഉണ്ട് അതിൽ കണ്ടോ. അപ്പം ആകെ മുഖമൊക്കെ ഉണ്ട് ഡ്രൈ ആയിട്ട് എന്ന് പറഞ്ഞാൽ തണുപ്പ് തട്ടിയിട്ട് ആകെ ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ വേറെ സാധനങ്ങളൊന്നും കൊടന്നിട്ടില്ല, ഒരു ക്രീം പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അങ്ങനെ അത്ര ഒരു ഇതിൽ നമ്മളങ്ങനെ പോരൂലല്ലോ. അപ്പം അതാണ്. പിന്നെ പെട്രോൾ പമ്പിൽ എത്തിയിട്ട് എണ്ണ അടിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ക്യൂ ആയിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ 1100 രൂപക്ക് എന്തോ അടിച്ചിട്ടുണ്ട്. അപ്പോൾ തിരൂർ പോയില്ല ഇതിന് മുന്നേ, അന്ന് അടിച്ചതായിരുന്നു കേട്ടോ എണ്ണ. പിന്നെ നമ്മളങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരു റോഡ് സൈഡിൽ കാണുന്ന കുറച്ച് തേയിലത്തോട്ടങ്ങളാട്ടോ. ഉള്ളിലേക്കൊന്നും നമ്മൾ പോയില്ല, നല്ല ഭംഗിയിൽ കാണാൻ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ട്. പിന്നെ നമ്മളൊരിതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നിർത്തി കാണുന്ന പരിപാടി ബാക്കിയില്ല കേട്ടോ. ഞാനെപ്പോഴും പറയും ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ നിർത്തി എന്ന് പറയും. നമ്മൾ എവിടേക്കാ പോകണം, നമ്മൾ ആ ഒരു സ്ഥലത്തെത്തട്ടെ എന്ന് പറയും. ചായ കുടിക്കാനോ അല്ലെങ്കിൽ കടയിൽ കയറാനോ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഇപ്പോൾ അതാ ഇവിടെ ടൈഗർ റിസർവ് ഇതെന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇനി കാട്ടിക്ക് കയറുകയാണ് കേട്ടോ. കുറച്ചുകൂടെ പോകണം കാട്ടിക്ക്. അപ്പം അതിനു മുന്നേ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ കാട്ടിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മളൊന്നും കണ്ടില്ല, ഒരു മൃഗത്തിനെ പോലും ഫസ്റ്റ് കണ്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ മാനുകൾ, ഇവിടെ കാട്ടുപോത്താട്ടാ കാണുന്നത്. കണ്ടില്ലേ? അത് എൻ്റെ മുത്തുട്ടിൻ്റെ തല കൊണ്ട് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടാവും. ഓള് കാട്ടുപോത്തേ ഒച്ച ഉണ്ടാക്കിയിട്ട് അത് ഉള്ളിലേക്ക് പോയിട്ടോ. പിന്നെ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? ഒരു ആനനെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു കാട്ടിലൂടെ പോകുമ്പോഴുള്ളൊരു ഗുണതാണ് കേട്ടോ, നമുക്ക് കുറേ മൃഗങ്ങളെ കാണാൻ പറ്റും. നല്ല രസമല്ലേ? മെല്ലെ മെല്ലെ പോവണം കേട്ടോ, സ്പീഡിൽ പോയാൽ ആരും കാണാൻ പറ്റില്ല. അപ്പോൾ മൃഗങ്ങൾ അടുത്തെത്തുമ്പോൾ നല്ല സ്പീഡിൽ പോകും കേട്ടോ. മൃഗമൊന്നുമില്ല എന്നങ്ങനെ അരിച്ചരിച്ച് പോകും. അത് പിന്നെ എല്ലാവരും ഒരു ഇതാ തന്നെയാണ് കേട്ടോ. പിന്നെ ഉണ്ടോ രണ്ടാമത്തെ ഒരു ആനനെയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെ ആദ്യത്തെ ആനനെ കണ്ടേ കുറച്ച് ഇപ്പുറത്ത് തന്നെ കേട്ടോ ഈ രണ്ടാമത്തെ ആന ഉണ്ടായിരുന്നത്. പിന്നെ മാൻകൂട്ടത്തിനെ കുറേ കണ്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എപ്പോഴെപ്പോഴും ആനനെ കണ്ടുകൊണ്ടിരിക്കും. ഇത് ആനപ്പന്തി കേട്ടോ. ആനപ്പന്തി എന്ന് പറഞ്ഞാൽ ആനനെ അങ്ങനെ കെട്ടിയിട്ടൊക്കെയാണ്. പാപ്പന്മാരുണ്ട് കുളിപ്പിക്കണം കാര്യങ്ങൾ. അവിടെ അങ്ങനെ ഒരു പുഴ പോകുന്നുണ്ട് താഴത്ത് കൂടെ. അപ്പോൾ അവിടെ കുളിപ്പിക്കണം കാര്യങ്ങളാട്ടോ. അപ്പോൾ ഞാൻ ബാലിൻ്റെ ആ സൈഡ് കൂടിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കാണുന്നില്ല. പിന്നെ ഇതൊക്കെ മാനാണ് കേട്ടോ. മാനിങ്ങനെ കുറേ ഉണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ ആ ഒരു പുള്ളിയുള്ള മാനാണ്, സാധാ മാനല്ലായിരുന്നു. പിന്നെ ഉണ്ട് ടൈഗർ റിസർവ്. പിന്നെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ ഇവിടെ നിർത്തിയിട്ട് മൂത്രമൊഴിക്കാനൊക്കെ കയറിയിട്ടു. കാരണം നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പോകാൻ തന്നെ പിന്നെ എവിടെ ഹോട്ടലിലും കാര്യമൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ കണ്ടോ ഈ ഒരു കുരങ്ങനെ നല്ല ഭംഗിയില്ലേ, മുഖം ചെറിയ മുഖമാണ് കേട്ടോ. പിന്നെ ഞാനിതെടുത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു മരമാണിത്. നിറയെ പൂക്കൾ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞാൻ അതൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വേഗമുണ്ട്. പിന്നെ ഇവിടെ ഒരു കടയിൽ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബിരിയാണി ഓക്കെ, അതൊക്കെയാണ് പൊന്നൂനും കാര്യമൊക്കെ വേണ്ടത്. എൻ്റെ ആദ്യക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ചെവിയിലൊക്കെ ഞാനത് അടച്ചിട്ടിട്ട് കൊടുത്താണ്. അപ്പം ഞാൻ വാങ്ങിയത് തേങ്ങാ ബണ്ണാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ആണ് തോന്നുന്നുണ്ട് ഈ ഒരു ബണ്ണിട്ട്. കാരണം കുറേ ഉണ്ടാക്കി ഇവിടെ തന്നെ ഇത് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വിശപ്പൊക്കെ മാറാൻ പറ്റും കേട്ടോ. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാടും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തേൻ വളർത്തുന്ന സ്ഥലമാണിത് കണ്ടില്ലേ. തേൻ വാങ്ങാനും കിട്ടും കേട്ടോ, നല്ല തേൻ. അപ്പോൾ നമ്മൾ ഇവിടേക്കാട്ടി പോണത്, ഈ അമ്പലത്തിൻ്റെ ഉള്ളിക്കാട്ടാണ് നമ്മൾ പോണത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ കുറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തേക്ക് ആർക്കും പോവാം, അങ്ങനെ മതമൊന്നുമില്ല കേട്ടോ, ഏത് മതക്കാർക്കും പോവാം. അപ്പം ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കൃഷി ഉണ്ടാക്കാനുള്ള സ്ഥലങ്ങൾ നല്ല നിരത്തിയിട്ടിട്ട് കേട്ടോ. എൻ്റെ ഒച്ചക്ക് ഒന്ന് ക്ഷമിക്കണം കേട്ടോ, കാരണം ഭയങ്കര എന്താ തൊണ്ടക്ക് ഇതുണ്ടേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു അമ്പലത്തേക്ക് പോകാനുള്ള ഇതാണ്. നമ്മളെ വണ്ടി താഴെ പാർക്ക് ചെയ്യണം, 60 രൂപ കൊടുത്തിട്ട് മുകൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പാർക്കിംഗ് ഏരിയയിലല്ലാതെ കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി മുകൾക്ക് പോവില്ല. അപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും പറ്റൂല, നമ്മളെ ബാഗിലിട്ടിട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ കേട്ടോ കഴിക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ പേരക്ക കേട്ടോ വാങ്ങിയതിന്റെ, പേരക്കയാണല്ലോ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിക്കാൻ പിന്നെ ഒന്നും വേണ്ടല്ലോ, ഒരു പൊതിയിലിങ്ങനെ പൊതിഞ്ഞ് തന്നൊക്കെയാണ്. അപ്പോൾ ക്യൂ നിൽക്കുകയാണ്, നമ്മൾ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് 60 രൂപയാണ് കേട്ടോ. കുട്ടിക്ക്, മുത്തുട്ടിക്ക് ഹാഫ്, അല്ലൂനും കുട്ടിക്കും വേണ്ടിയിട്ട്. ഈ ഒരു ബസ്സിനാണ് നമ്മൾ ആ ഒരു മലയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പം മലയ്ക്ക് പോകുന്നതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആന, കുറേ മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ അമ്പലത്തിന്റെ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ കുറേ മൃഗങ്ങളെ മുകളിൽ നിന്ന് കണ്ടിരുന്നു. വേണ്ട ഒരു വ്യൂ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. നമ്മൾ വന്നില്ലേ കാടൊക്കെ കഴിഞ്ഞിട്ട് കൃഷിയൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു വ്യൂ ആ സ്ഥലമാട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പം അങ്ങനെ അതിന് മുകൾക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ബസ്സിനാണ് പോണത്. ഒരു ആനനെ കണ്ടു കേട്ടോ, വേറെ ആരെയും കണ്ടില്ല. അവന് മുത്തുട്ടിയും പൊന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മച്ചി ഞങ്ങളല്ലേ പറഞ്ഞ് കുറേ മൃഗങ്ങളെ കാണുന്നൊക്കെ ഉള്ളത്, ഒരാനനെയല്ലേ കണ്ട ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുത്തനെ കയറ്റാട്ടോ. അതിന് മുകളിൽ എങ്ങനെ അവർ അമ്പലം ഉണ്ടാക്കിയെന്നാട്ടോ പിന്നെ ഞാൻ ആലോചിച്ചിരുന്നത്. അവിടുന്ന് ആ ഒരു ബസ്സിൽ നിന്ന് 46 ആൾക്കാരെ ആ ബസ്സിൽ കൊള്ളുള്ളൂ കേട്ടോ. അത്ര പേരെ കൊണ്ടുപോകുമ്പോൾ 3 ബസ്സുണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒരെണ്ണം വന്ന് 46 കയറ്റുമ്പോൾ വേറെ എണ്ണം, അങ്ങനെയാണ്. ഇതാണ് കേട്ടോ അമ്പലം. സംഭവം കണ്ട നല്ല സെറ്റപ്പും കാര്യമൊക്കെയാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ ജാതി മതം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ ചെരുപ്പൊക്കെ ഊരി ആ ഒരു കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്, ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല. അപ്പം അതിന്റെ മുകളിൽ ചെന്നിട്ടുള്ള വ്യൂ ആട്ടോ കണ്ട. ആ ഒരു മല കാണില്ലേ, ആ മലയിൽ കുറേ ആനകളെ കണ്ടിട്ട് ഞങ്ങൾ അത് പിന്നെ രണ്ടാമത് റിപ്പീറ്റ് അടിച്ച് വരികയാണ് ഇത് കയറി പോകുന്ന ഈ ഒരു സ്റ്റെപ്പുകൾ. ഇത് കണ്ടില്ലേ, പണ്ട് ഇങ്ങനെ രഥം പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം അതിനുള്ളിൽ ക്യൂ നിൽക്കുന്ന ആളുകൾ അതിന്റെ ഉള്ളിൽ തൊഴാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കണ്ടു കേട്ടോ, പുറത്തു കൂടെ ഒക്കെ ഒന്ന് ചുറ്റി കണ്ടു. ഇതൊരു ഭാഗമാണ്, മറ്റേ നേരത്തെ കാണിച്ചില്ലേ നമ്മൾ, അതൊരു ഭാഗമാണ് കേട്ടോ. ആ ഒരു ഭാഗത്താണ് ആനകളും കുറേ പൊന്നും ആരൊക്കെയോ നോക്കിക്കാണ് കേട്ടോ. കണ്ടോ, എന്തോ നല്ല ഗൂഢമായിട്ടുള്ളൊരു ആലോചനയും നോട്ടൊക്കെയാണ് ആരെയെന്നാവോ. ആദ്യം ഇവിടെ ഇരുത്തിയേക്കാണ് ഓനിങ്ങനെ അവിടെ മൃഗങ്ങളുടെ അറപ്പ് കാണുക. പിന്നെ ഈ ഒരു സെറ്റ് സാരി എടുത്ത സെറ്റല്ല, ഒരു സാരി എടുത്തില്ല, അവർ റീൽസ് ഇടുന്നു കേട്ടോ. അവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഹിന്ദി പാട്ടിന് റീൽസ് ഇട്ട് കൊടുക്കുക. അമ്പലത്തിന്റെ ഒരു ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളവിടുന്ന് കാണുന്ന വ്യൂകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതൊക്കെ കണ്ട് തിരിച്ചിറങ്ങിട്ടോ. പിന്നെ അപ്പോൾ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നേ. പിന്നെ ബാന്റെയിലാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സൂര്യകാന്തി തോട്ടം കണ്ടപ്പോൾ പിന്നെ അവിടെ നിന്ന് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ അവിടെ നിന്ന് നിർത്തിട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ആനയാണ് കേട്ടോ. നമ്മൾ ആ ഒരു കുന്നിക്ക് കയറിപ്പോയപ്പോഴുള്ള ആനയാണ്. പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ കണ്ട് നമ്മളെ കാട്ടിൽ കണ്ട വേറൊരു ആനയാണ് കേട്ടത്. ഈ ആന അപ്പം കണ്ട് നമ്മളൊരു ലോറിക്ക് കണ്ടോ പാസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ട് പോയിട്ടുള്ളതെന്നിട്ട് കണ്ടില്ലേ, തൊട്ടടുത്താണ്.
അത്ര ദൂരമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു, കാരണം ഇങ്ങോട്ട് തന്നെ വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇഷ്ടംപോലെ മയിലുകളെ, പിന്നെ മാനുകളെ, അങ്ങനെ കുറേ കണ്ടിട്ട്, കുരങ്ങന്മാർ, ഇതൊക്കെ തന്നെ കേട്ടോ പ്രത്യേകിച്ച് കണ്ടത്. ഒരു കാട്ടുപോത്ത്, കുറേ ആനകളെ കണ്ടു, കുറേ മാനുകളെ കണ്ടു, മയിലുകളെയും കണ്ടു കേട്ടോ. കണ്ടില്ലേ, മാനൊക്കെ നമ്മൾ തൊട്ടടുത്തിട്ട് റോട്ടിൽ വന്നിട്ടുണ്ട്. അവർ പേടിയില്ല കേട്ടോ, കാരണം നമ്മളൊന്നും ചെയ്യില്ല എന്ന് അവർക്കറിയാം. അല്ലാത്ത മൃഗങ്ങളൊന്നും വല്ല ഇതിലാണ്ടില്ല. മയിലൊക്കെ ഫോട്ടോ എടുക്കാനും ഒക്കത്തിനും നമുക്ക് നിന്നേരുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റൂല കേട്ടോ. ഇറങ്ങരുത് എഴുതി വെച്ചിട്ട്, കാരണം കാട്ടിൽ നിന്നൊക്കെ പുലി പെട്ടെന്ന് വന്നാലോ. ഇറങ്ങാൻ പോയിട്ട് ഫോണിനെ പുറത്തേക്ക് എടുത്തിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പേടിയെന്ന്. കണ്ടില്ലേ, മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മാനുകളാണ് കേട്ടോ, ഇതൊക്കെ മാനുകളാണ്. കണ്ട ഇഷ്ടം പോലെ മാനുകളുണ്ട് കേട്ടോ. മാനുകളുടെ ഞാൻ കുറേ പിന്നെ എടുത്തിട്ടില്ല വീഡിയോ. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ആനയും കൂടിയും കണ്ടു കേട്ടോ. കണ്ടില്ലേ, ഒരു ആനനെയും കൂടിയും കണ്ടിട്ടുണ്ട്. പിന്നെ പോരുമ്പോൾ കുറേ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. കുറേ കുരങ്ങന്മാർ കണ്ടില്ലേ, നിറച്ച് കുരങ്ങന്മാർ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചേ കണ്ടിട്ടുള്ളൂ, ഇങ്ങോട്ട് വരുമ്പോൾ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവിടുന്ന് അവരോടൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ്. എന്തോ ഉണ്ട് സംഭവം, എന്താണെന്നറിയില്ല. അപ്പം മറന്നുപോയി, 2-3-4 ദിവസമായില്ലേ എന്തോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോന്ന്.
അപ്പോൾ കാട് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറച്ചും കൂടെ ഒരു സ്ഥലം കൂടെ ഉണ്ട് കാടിൻ്റെ ആ ഭാഗം. കാരണം കുറേ ഉണ്ടല്ലോ ഈ കാട് എന്ന് പറയുമ്പം കുറേ ഉണ്ട്. കാരണം അവിടെ ഒരു ആന ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ആനനും കൂടി കണ്ടിട്ടുണ്ട്. ഇനി ഇത് കാണിച്ചെന്ന ആനയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം വേറെ വീഡിയോ ബാല്യം നിന്ന് ഇന്ത്യക്ക് ഇട്ടിട്ട് പിന്നെ മുകളിൽ കുറേ വീഡിയോ ഉണ്ട്, കുറേ താഴെ കുറേ വീഡിയോ ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വന്ന് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കണ്ടതൊക്കെ കാണും കേട്ടോ, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. പിന്നെ അങ്ങനെ പോന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ആയിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മഞ്ഞ് വരൽ തുടങ്ങിയാണ് കേട്ടോ. കണ്ടില്ലേ, മയിൽ നമ്മൾ നേരത്തെ വേറെ കേട്ടോ കാണിച്ചത്, ഇപ്പോൾ വേറെയാണ്. അപ്പം അങ്ങനെ മയിലുകൾ ഈ അവിടെ എന്തോ ഉണ്ട് കേട്ടോ സംഭവം, എന്താണെന്ന് അറിയണില്ല ആ ഒരു വീഡിയോയിൽ. പിന്നെ ഇതാ ആനപ്പന്തിയില്ലേ, നമ്മൾ പറഞ്ഞില്ലേ കുളിപ്പിക്കാനും കാര്യമൊക്കെ നേരത്തെ നമ്മൾ ഫസ്റ്റ് അത് കാണിച്ചതന്നെ ആ ഒരു ആനപ്പന്തിയായിട്ട് പോകുമ്പോൾ നമ്മൾ കുറച്ച് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ വരുന്ന വഴിയിൽ നല്ല 3 ആനകളുണ്ട് കേട്ടോ. ആ ഒരു വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കുളിപ്പിക്കുകയാണ് അവരെ. പിന്നെ കരയിൽ രണ്ടെണ്ണത്തിന് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആനകൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് ഈ ഒരു യാത്രയിൽ നമ്മൾ ഈ ഒരു ബന്ദിപ്പൂർ കാട്ടിലൂടെ പോകുമ്പം. അത് നമ്മൾ ഈ ഒരു സമയം ശരിയല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ നന്ന രാവിലെ ഒരു 6 മണിൻ്റെ ഉള്ളിൽ കാട്ടിലേക്ക് എത്തുകയാണെങ്കിൽ ഇവിടെ മാൻകൂട്ടുണ്ട് കേട്ടോ. കാട്ടിലേക്ക് എത്തുകയാണെങ്കിൽ നല്ലോണം കാണും. പിന്നെ വൈകുന്നേരം 4 മണിക്ക് ശേഷം കാട്ടിലേക്ക് എത്തുകയാണെങ്കിലും കുറേ മൃഗങ്ങളെ കാണാൻ പറ്റും, ഇത്രയൊന്നല്ല കേട്ടോ. അപ്പം പിന്നെ പോരുന്ന വഴി ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഗൂഡല്ലൂർ എത്തിക്കണം കേട്ടോ. അപ്പോൾ അവിടെ അങ്ങാടിയിൽ നിന്ന് ഒരു ഹോട്ടലിൽ കയറിയതാണ്. പൊന്നു ബിരിയാണിയാണ്, ഞാൻ ഫ്രൈഡ് റൈസാണ്, പിന്നെ ബാക്കും ഫ്രൈഡ് റൈസാണ്, മുത്തുട്ടിക്ക് എന്താണ് കേട്ടോ നൂഡിൽസാണ്.
പല്ലുവിന് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞ്. ഇത് നൂഡിൽസാണ് കേട്ടോ. ചിക്കനൊക്കെ ഇഷ്ടം പോലുള്ള നൂഡിൽസാണ്. കുറച്ച് റേറ്റ് കൂടുതലാണ്. ഞാൻ എൻ്റെ ഫ്രൈഡ് റൈസ് ഞാൻ ഫുള്ള് കഴിച്ചിട്ടോ. പിന്നെ ബാവിൻ്റെ നല്ലു കുറച്ച് കഴിച്ചാൽ പല്ലുവിന് ബിരിയാണി മതിയാണ്. പൊന്നുവിൻ്റെ ബിരിയാണി കഴിക്കാം കേട്ടോ. അപ്പോൾ പൊന്നു ഫ്രൈഡ് റൈസ് കഴിക്കുകയാണ്. പിന്നെ മുത്തൂട്ടിൻ്റെ നൂഡിൽസ് ഫുള്ള് കഴിക്കാൻ കഴിയണില്ല കേട്ടോ. ഭയങ്കര കുരുമുളക് ഇരുന്നിട്ടിട്ട്. അപ്പം അങ്ങനെ അത് ഇവള് കുറച്ച് കഴിക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മഞ്ഞ് വീണതാട്ടോ ഈ കാണിച്ചു തരുന്നത് ഞാൻ. സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. 4 മണി 4:30 അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. അപ്പേക്ക് കോട വന്നിങ്ങോട്ട് മൂടിയിരിക്കണു കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് കോടയാണ് കേട്ടോ. എന്താ പറയുക, തണുത്തിങ്ങോട്ട് വിറക്കുന്ന ആ ഒരു ടൈപ്പിലാണ്. എത്ര ഉണ്ടായി ആ ഒരു കോട ആ ഒരു വൈകുന്നേരം ആകുമ്പോൾ തന്നെ. ഇപ്പം രാത്രിക്കത്തെ അവസ്ഥ പറയണ്ടല്ലോ. പിന്നെ ബാവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണം ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.